കേരളത്തിന്റെ ധനമന്ത്രിയായിരുന്ന കെ എം മാണിയുടെ വാഹന നമ്പർ പലർക്കും പരിചിതമാണ്. 1616, 1616. ഈ നമ്പറിൽ രജിസ്റ്റർ ചെയ്ത ആ ഇന്നോവ കാറിൽ ഒരു പ്രത്യേക യാത്ര തുടങ്ങുകയാണ് നിഷ ജോസ് കെ മാണി എന്ന മരുമകൾ. സ്തനാർബുദത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനാണ് നിഷയുടെ കാരുണ്യയാത്ര. താൻ ക്യാൻസറിനെ അതിജീവിച്ച അനുഭവമാണ് യാത്രയ്ക്കുള്ള ഊർജ്ജമെന്ന് നിഷ ജോസ് കെ മാണി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കേരളത്തിൻ്റെ ധനമന്ത്രിയായിരുന്ന കെ എം മാണിയുടെ സ്മൃതി ദിനം നാളെയാണ്. അതിന് ഒരു ദിവസം മുൻപ് തന്നെ കാരുണ്യയാത്ര എന്ന പേരിലൊരു യാത്ര തുടങ്ങുകയാണ് നിഷ ജോസ് കെ മാണി. ആ യാത്ര കാരുണ്യത്തിൻ്റെ യാത്ര തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ. സ്തനാർബുദത്തിൻ്റെ അവബോധം നൽകുന്നൊരു യാത്രയുമായാണ് നിഷ ജോസ് യാത്ര തുടങ്ങുകയാണെന്ന് Thiruvananthapuram ത്ത് നിന്ന്.
ഞാനൊരു സർവൈവറാണ്. എല്ലാ വർഷം മാമോഗ്രാം ചെയ്യുന്ന ഭാഗമായിട്ട് ഞാനും മാമോഗ്രാം ചെയ്തു. അങ്ങനെ മാമോഗ്രാം ചെയ്തപ്പോൾ കണ്ടുപിടിച്ചു സ്റ്റേജ് 2 ആയിരുന്നു. എന്നാൽ പോലും തുടക്കമാണ്, ഫാസ്റ്റ് ഗ്രോയിങ് അല്ലായിരുന്നു. അങ്ങനെയൊക്കെ കൊണ്ട് എനിക്ക് കീമോയുടെ ആവശ്യം വന്നില്ല, കീമോതെറാപ്പിയുടെ ആവശ്യം വന്നില്ല. വെറും റേഡിയേഷൻ, സർജറി, ലംപ്, ചെറിയൊരു ലംപ് റിമൂവ് ചെയ്യുന്നു, മാസെക്ടമി, അതായത് ഫുൾ ബ്രസ്റ്റ് റിമൂവൽ ഒന്നും വന്നില്ല.
ശരിക്കും ഈ ക്യാൻസർ വരുന്നവരിൽ അധികവും സ്തനാർബുദം വരുന്നവരാണ്.
ലോകത്തിൽ ഏറ്റവും അധികം സ്ത്രീകൾക്ക് വരുന്ന ക്യാൻസർ ബ്രസ്റ്റ് ക്യാൻസറാണ്.
ഈ യാത്രയുടെ അടുത്ത ഘട്ടം എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്?
ഇന്ത്യ മൊത്തം ചെയ്യാനാണ്, പക്ഷെ എല്ലായിടത്തും എത്തത്തില്ല. കേരളത്തിലെ 14 ഡിസ്ട്രിക്ട്സിൽ കൂടുതൽ പഞ്ചായത്തിൽ കൂടി ആയിരിക്കും എൻ്റെ യാത്ര കൂടുതലും, അത് വണ്ടിയായിട്ടായിരിക്കും. പക്ഷേ ഔട്ട്സൈഡ് കേരള പോകുന്നതെല്ലാം അതായത് അതിൻ്റേതായ ഏതെങ്കിലും എന്ന് വെച്ചാൽ ട്രെയിൻ ആണെങ്കിൽ ട്രെയിൻ. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഇനി മറ്റന്നാൾ ബാംഗ്ലൂരിൽ ബാംഗ്ലൂർ ടു ഹംപി ഡ്രിവിൻ എന്ന് പറഞ്ഞ ഒരു organisation all women car drive നടത്തുക ടു ഹംപി ആൻഡ് ബാക്ക്.
വേറൊരു കഥ കൂടിയുള്ളത്, ഈ വാഹനം ആരുടേതാ?
അച്ചാച്ചൻ്റെ ആയിരുന്നു 16 16. അതൊരു വികാരമാണ്, എവിടെ പോയാലും 16 16 എന്ന് പറയുമ്പോഴേ അതൊരു വികാരമാണ്. അപ്പോൾ മനസ്സിലാവും.
ആളുകൾക്കത് പെട്ടെന്ന് മനസ്സിലാവും. ഈ വാഹനത്തിൻ്റെ നമ്പർ നമുക്ക് കാണാം, KL 5 AC 1616. ഈ നമ്പർ മാണി സാർ ഉപയോഗിച്ച വാഹനമാണ്. ഈ വാഹനത്തിലാണ് ഈ സ്തനാർബുദത്തിൻ്റെ ബോധവൽക്കരണവുമായി ഇന്ത്യയും കേരളം പിന്നെ ഇന്ത്യ എന്ന നിലയിൽ ബോധവൽക്കരണ പരിപാടികൾ നിഷ ജോസ് സംഘടിപ്പിക്കുന്നത്. അതിനെല്ലാവിധ ആശംസകളും നമ്മൾ നേരുകയും ചെയ്തു. Thiruvananthapuram ത്ത് നിന്നും റിപ്പോർട്ടർ ആദിൽ പാലോടിൻ, Reporter Thiruvananthapuram.